Story Parvathi Mahadevan. Presentation Fasnafasal. എഡിറ്റിംഗ് ഫസലുദ്ദീൻ V I. ഓടരുത്, ഓടിയ ഇനിയും നീ കൊള്ളും. ഇന്ദ്രൻ അലറി. ഇല്ല, ഞാൻ ഇനിയും ഓടും. നേരത്തെ എന്നെ കൈക്കിട്ട് ചൂരിൽ വെച്ച് അടിച്ചില്ലേ? അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞുകൊണ്ട് പിന്നെ ഓടി. ഇന്ദ്രൻ അവളുടെ പിറകെ ഓടി. ഇന്ദ്ര, നീ അവളെ ഇട്ടിങ്ങനെ ഓടിക്കാതെ. വിദ്യ പറയുന്നത് കേട്ട് ഇന്ദ്രൻ അപർണയെ കൂർപ്പിച്ചു നോക്കി. ഞാനാണോ അമ്മ ഇവളെ ഇട്ട് ഓടിക്കുന്നത്? അവളല്ലേ എന്നെ ഇങ്ങനെ അവളുടെ പിറകെ ഇട്ട് ഓടിക്കുന്നത്? ഇന്ദ്രൻ ഈർഷ്യയോടെ പറഞ്ഞു. ആണോ ചക്കി? അത് പിന്നെ ജിത്തേട്ടൻ എന്നെ ചൂരിൽ വെച്ച് അടിച്ചിട്ടാ അപ്പച്ചി ഞാൻ ഓടിയേ. അപർണ ചിണുങ്ങിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാടാ ചൂരൽ വെച്ച് അവളെ അടിക്കുന്നേ? അവളോട് തന്നെ ചോദിച്ചു നോക്ക് എന്തിനാ അടിച്ചെന്ന്. ഇന്ദ്രൻ പറയുന്നത് കേട്ട് വിദ്യ അപർണയെ നോക്കി. ഞാനൊരു കണക്ക് തെറ്റിച്ചെഴുതിയതിനാ അപ്പച്ചി ജിത്തേട്ടൻ എന്നെ ഇങ്ങനെ അടിച്ചേ. നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂടാ, നീ അപ്പോഴേക്കും പഠിപ്പീരും തുടങ്ങിയോ? ആ കൊച്ചി ഇന്നലെ മൊത്തം യാത്രാക്ഷീണമെന്നും പറഞ്ഞ് കിടക്കുവല്ലായിരുന്നോ? അതിനെ രാവിലെ തന്നെ കുത്തിപ്പൊക്കി ഇങ്ങനെ അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഇന്ദ്ര? വിദ്യ പറയുന്നത് കേട്ട അപർണ അവനെ കൊഞ്ഞനം കുത്തി കാണിച്ചു. അത് കണ്ട് ഇന്ദ്രൻ വീണ്ടും അവളെ കണ്ണുരുട്ടി കാണിച്ചു. അവളെ വഷളാക്കുന്നത് മൊത്തം അമ്മയാ. നോക്കിക്കോ, അടുത്ത ആഴ്ചത്തെ ടെസ്റ്റിനെങ്ങാനും മാർക്ക് കുറഞ്ഞാലാ ഇവളെൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ പോകുന്നത്. ഇന്ദ്രൻ പറയുന്നത് കേട്ട് മുറിയിൽ നിന്നും ഇറങ്ങി വന്ന ഇന്ദു ഉറക്കെ ചിരിച്ചു. അവൾക്ക് മാത്രമല്ല നിനക്കും എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഇന്ദ്രൻ പറയുന്നത് കേട്ടതും ഇന്ദുവിൻ്റെ ചിരി മാഞ്ഞു. മര്യാദക്കിപ്പോൾ രണ്ട് സ്റ്റഡി റൂമിലേക്ക് വന്നോണം, ഇല്ലെങ്കിൽ ഓടിച്ചിട്ട് അടിച്ചായാലും ഞാൻ രണ്ടിനെയും പഠിപ്പിക്കും. നിന്നെയൊക്കെ പഠിപ്പിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇന്ദ്രൻ ഇന്ദുവിനെയും ചക്കിയെയും നോക്കി കടുപ്പിച്ചു പറഞ്ഞു. അത് കേട്ടതും രണ്ടു പേരും ദയനീയമായി വിദ്യയെ നോക്കി. ആര് തടസ്സം നിന്നാലും രണ്ടിനെയും ഞാൻ പഠിപ്പിക്കുകയും ചെയ്യും, നീയൊന്നും പഠിച്ചില്ലെങ്കിൽ അടിക്കുകയും ചെയ്യും. ഇന്ദ്രൻ ഉറച്ച സ്വരത്തിൽ പറയുന്നത് കേട്ട് വിദ്യ അപർണയെ ഇന്ദുവിനെ നിസ്സഹായമായി നോക്കി. ആഹാ, ഇതാര് അബിയോ? നിനക്ക് ഇങ്ങോട്ടേക്കുള്ള വഴിയൊക്കെ അറിയോടാ? വിമല കളിയാക്കി ചോദിച്ചു. അത് പിന്നെ അമ്മായി, ഞാൻ ഓഫീസിലെ കാര്യങ്ങളുടെ തിരക്കൊക്കെ ആയതുകൊണ്ടാ ഇങ്ങോട്ടേക്ക് നേരത്തെ വരാതിരുന്നത്. ഇപ്പോഴാ ഒക്കെ ഒന്ന് ഒതുങ്ങി. ഞാൻ വെറുതെ പറഞ്ഞതാടാ അബി. അന്ന് നിന്റെ വീട്ടിലേക്ക് ഞാൻ വരാനിരുന്നപ്പോഴേ എന്നോട് വിച്ചു പറഞ്ഞിരുന്നു നിന്റെ ഓഫീസിലെ തിരക്കിനെ കുറിച്ച്. വിച്ചു എന്ന പേര് കേട്ടപ്പോഴേ അബിയുടെ മനസ്സിൽ ദേഷ്യം നിറഞ്ഞു. അത് മറച്ചു പിടിച്ചുകൊണ്ട് അബി അവരെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. വിശ്വാസം എന്തി അമ്മായി? അവൻ മുറിയിലുണ്ട് മോനെ.
അവനെന്താ മുറി തന്നെ ഇരിക്കുന്നേ? എന്തെങ്കിലും വർക്ക് ചെയ്യാണോ? അഭി ഒന്നും അറിയാത്ത പോലെ ചോദിച്ചു. ഒന്നും പറയണ്ട എൻ്റെ മോനെ, അവൻ കഴിഞ്ഞ തിങ്കളാഴ്ച കോളേജിൽ നിന്ന് തിരിച്ചു വന്ന കോലം കണ്ട് എൻ്റെ ചങ്ക് പെടഞ്ഞുപോയി. കയ്യിലും കാലിലും നെറ്റിയിലും ഒക്കെ കെട്ടുമായിട്ടാണ് അവൻ വന്നത്. അവൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രണ്ട് സാറുമാരാ അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നാക്കിയേ. വിമല പറയുന്നത് കേട്ടതും അഭിയുടെ മനസ്സിൽ ചിരിയാ വന്നത്. അപ്പോൾ ഇന്ദ്രൻ അവരിട്ട് ശരിക്ക് പൂശിയല്ലേ? അല്ലെങ്കിലും ചക്കിയെ തൊട്ട അവൻ വെറുതെ വിടൂ, അഭി മനസ്സിൽ പറഞ്ഞു. എന്താ മോനെ ആലോചിക്കുന്നത്? വിമലയുടെ ശബ്ദം കേട്ടപ്പോഴാണ് അഭി അവൻ്റെ ചിന്തകളിൽ നിന്ന് മുക്തനായത്. ഏയ് ഒന്നുമില്ല അമ്മായി. അല്ല, വിശ്വാസിന് എന്താ പറ്റിയേ? വല്ല ആക്സിഡൻറ്റും പറ്റിയാണോ? അഭി സംശയം നടിച്ച് ചോദിച്ചു. അവനെ കൊണ്ടുവന്നവർ പറഞ്ഞത് സ്പോർട്സ് റൂമിൽ അവൻ സാധനങ്ങൾ എടുക്കാൻ പോയപ്പോൾ ഇവനെ പരിക്കേറ്റ് ബോധമില്ലാത്ത അവസ്ഥയിൽ കണ്ടെന്നാ. അവനോട് ചോദിച്ചപ്പോൾ അവൻ എന്താ സംഭവിച്ചതെന്നൊന്നും ഓർമ്മയില്ലെന്നാ പറഞ്ഞ്. അതുകൊണ്ട് അവരെല്ലാം നിർബന്ധിച്ചിട്ടും പോലീസിൽ പരാതിപ്പെട്ടില്ല. വിമല വിഷമത്തോടെ പറഞ്ഞു. അമ്മായി, എന്നാ ഞാൻ വിശ്വാസിനെ ഒന്ന് കണ്ടിട്ട് വരാം. ആ ശരി മോനെ, നീ പോയി കണ്ടിട്ട് വാ. അപ്പോഴേക്കും ഞാൻ എന്തെങ്കിലും കുടിക്കാനെടുക്കാം. വിമല പറയുന്നത് കേട്ടതും അഭി വിശ്വാസിന്റെ മുറിയിലേക്ക് നടന്നു. ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖവുമായി വിശ്വാസിന്റെ മുറിക്കകത്ത് കയറിയ അഭി രണ്ട് കൈകളിലും വലത്തെ കാലിലും പ്ലാസ്റ്ററിട്ട് നെറ്റിയിൽ വലിയൊരു കെട്ടുമായി കിടക്കുന്ന വിശ്വാസിനെ കണ്ട് അഭിയുടെ മനസ്സിലെ ദേഷ്യം കുറച്ച് കുറഞ്ഞതുപോലെ അവന് തോന്നി. എന്നാൽ അഭിയെ കണ്ടതും വിശ്വാസിന് അവനെ അഭിമുഖീകരിക്കാൻ പ്രയാസം തോന്നി. ഇന്ദ്രനും അപർണയും എന്തായാലും നടന്നതെല്ലാം അഭിയെ അറിയിക്കുമെന്ന് വിശ്വാസിന് ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ അഭിയെ നോക്കാൻ പോലും വിശ്വാസിന് മടി തോന്നി. അവൻ്റെ അവസ്ഥ അഭിക്ക് മനസ്സിലായിരുന്നു. സുഖമല്ലേടാ വിശ്വാസേ? അഭി പരിഹാസത്തോടെ ചോദിച്ചു. അത് കേട്ട് വിശ്വാസ് അവനെ നോക്കി. നിന്റെ കൊള്ളരുതായ്മയെല്ലാം അറിഞ്ഞപ്പോൾ നിന്നെ കൊല്ലാനാ എനിക്ക് തോന്നിയത്. ഇപ്പം ഇങ്ങോട്ട് വന്നത് തന്നെ നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിക്കാനാ. ഞാൻ എൻ്റെ കുഞ്ഞിനെ പോലെ നോക്കി എൻ്റെ പെങ്ങളെ നോവിച്ച് നിനക്കിട്ട് രണ്ടെണ്ണം പൊട്ടിച്ചില്ലെങ്കിൽ ഞാൻ എങ്ങനെയാടാ എൻ്റെ കൊച്ചിൻ്റെ ചേട്ടനാന്ന് പറഞ്ഞ് നടക്കുന്നത്? പക്ഷേ ഇവിടെ വന്ന് നിൻ്റെ കോലം കണ്ടപ്പോൾ മനസ്സിലായി ഇന്ദ്രൻ നിനക്ക് ശരിക്കും ട്രീറ്റ് വന്നെന്ന്. ഇനിയൊരു രണ്ടാഴ്ചയെങ്കിലും എടുക്കും നീ പഴയതുപോലെ ഒന്നാവാൻ. അഭി പുച്ഛത്തോടെ പറഞ്ഞു. എങ്ങനെ തോന്നിയടാ നിനക്ക് അവളോട് ഇങ്ങനെ ചെയ്യാൻ? അവൾ നിന്നെ എന്നെ പോലെയല്ലേടാ കണ്ടത്? സ്വന്തം ചേട്ടനായി തന്നെയല്ലേ കണ്ടേ? ആ വിശ്വാസത്തിലല്ലേ എന്നെ പോലും അറിയിക്കാതെ അവളുടെ മനസ്സിലുള്ള ഇന്ദ്രനോടുള്ള പ്രണയം പോലും അവൾ നിന്നെ അറിയിച്ചത്. അതറിഞ്ഞു വെച്ച് എന്തിനാടാ അവരുടെ ഇടയിൽ നീ പ്രശ്നങ്ങളുണ്ടാക്കിയത്?
അതും പോരാഞ്ഞിട്ടാണോടാ ഇത്രയും തടസ്സങ്ങളുണ്ടായിരുന്നിട്ട് പോലും ദൈവത്തിൻ്റെ തീരുമാനം പോലെ അവർ രണ്ടു പേരും ഒന്നിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ വീണ്ടും വീണ്ടും അവരെ ദ്രോഹിക്കാനായിട്ട് നീ ഇറങ്ങി തിരിച്ചത്. നിനക്ക് എങ്ങനെ കഴിഞ്ഞടാ ഇത്രക്ക് ക്രൂരനാവാൻ? അവളെ കുഞ്ഞിലെ മുതലേ കണ്ടതല്ലേടാ നീ, എന്നിട്ടാണോടാ നീ അവളെ കീഴ്പ്പെടുത്താൻ ശ്രമിച്ചത്? അബി അതും പറഞ്ഞ് കഴുത്തിൽ കുത്തിപ്പിടിച്ചു ഞെക്കി. ഒന്ന് തടയാൻ പോലും ആവാതെ വിശ്വാസ് പെടഞ്ഞു. അവൻ്റെ കണ്ണുകൾ കലങ്ങി. അബി ദേഷ്യത്തോടെ തന്നെ അവൻ്റെ കൈകൾ വിശ്വാസിൻ്റെ കഴുത്തിൽ നിന്നും എടുത്തു. വിശ്വാസ് നിർത്താതെ ചുമച്ചു. അവനുണ്ടല്ലോ ഇന്ദ്രൻ, നിന്നെ ജീവനോടെ വിട്ടത് തന്നെ നിന്റെ ഭാഗ്യമാ. ഇനിയും നിന്റെ തറ വേലയായിട്ട് ഇറങ്ങിയാലുണ്ടല്ലോ നിന്നെ ഞാനല്ല അവൻ വച്ചേക്കില്ല. നിനക്ക് അവനെ ശരിക്കും അറിയാലോ. അവൻ്റെ പെണ്ണിനെ ആരെങ്കിലും നോവിച്ചെന്ന് അവൻ അറിഞ്ഞ ഇന്ദ്രൻ ചിലപ്പോൾ നിന്നെ കൊന്നു തള്ളും. ആ പാവ അമ്മായിയെ വെറുതെ വിഷമിപ്പിക്കാതെ അടങ്ങി ഒതുങ്ങി ജീവിക്കാൻ നോക്കും. അബി പറയുന്നത് കേട്ട് ഒന്നും പറയാനോ ചെയ്യാനോ കഴിയാതെ വിശ്വാസ് അവനെ തന്നെ നോക്കി. ഞാൻ പറഞ്ഞതൊക്കെ ഓർത്താ നിനക്ക് കൊള്ളാം. അബി ദേഷ്യത്തോടെ പറഞ്ഞുകൊണ്ട് മുറിക്ക് വെളിയിലേക്കിറങ്ങി. വെളിയിലേക്കിറങ്ങിയ അബി തൻ്റെ മുൻപിൽ കണ്ണീരോടെ നിൽക്കുന്ന ആളെ കണ്ടൊന്ന് ഞെട്ടി. അമ്മായി, ഞാൻ. അബി ഇടർച്ചയോടെ വിളിച്ചു. ഒന്നും പറയണ്ട അബി, എല്ലാം ഞാൻ കേട്ടു. എൻ്റെ വിച്ചു ഇത്ര അധപതിച്ചു പോയത് ഞാൻ അറിഞ്ഞില്ല മോനെ. വിമല വിഷമത്തോടെ പറഞ്ഞുകൊണ്ട് വിശ്വാസിൻ്റെ മുറിയിലേക്ക് നടന്നു. വിശ്വാസ്! വിമലയുടെ ദേഷ്യത്തോടെയുള്ള വിളി കേട്ട് വിശ്വാസ് അവരെ ഞെട്ടിക്കൊണ്ട് നോക്കി. ഇതുവരെ അമ്മ തന്നെ വിച്ചു എന്നല്ലാതെ വിശ്വാസെന്ന് വിളിച്ചിട്ടില്ല. അവനോർത്തു. അബി എല്ലാം അമ്മയെ അറിയിച്ചു കാണുമോ എന്ന ഭയം വിശ്വാസിൻ്റെ മനസ്സിൽ നിറഞ്ഞു. വിശ്വാസേ, നിനക്ക് ശരിക്കും അന്ന് എന്താ സംഭവിച്ചത്? വിമലയുടെ ഗൗരവത്തോടെയുള്ള ശബ്ദം കേട്ടപ്പോൾ തന്നെ വിശ്വാസിന് എന്ത് പറയണമെന്നറിയാതെ അവൻ കുഴഞ്ഞു. അത് അമ്മേ. വിശ്വാസ് പറഞ്ഞ് കഴിയുന്നതിന് മുമ്പ് വിമലയുടെ ശബ്ദം ഉയർന്നു. എന്നെ അങ്ങനെ വിളിക്കല്ലേ വിശ്വാസ്, നിന്നെ പോലൊരു വൃത്തികെട്ടവനെയാണല്ലോ ഞാൻ എൻ്റെ ഉദരത്തിൽ വഹിച്ചതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് എന്നോട് തന്നെ വെറുപ്പ് തോന്നാം. വിമലയുടെ വാക്കുകൾ കേട്ടപ്പോൾ വിശ്വാസിൻ്റെ കണ്ണുകൾ വേദനയാൽ നിറഞ്ഞു. തന്നെ എന്നും ചേർത്ത് പിടിച്ച് തൻ്റെ അമ്മ തന്നെ തന്നെ ഇന്ന് വെറുത്തിരിക്കുന്നു. നിനക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ കഴിഞ്ഞടാ? ഒന്നുമില്ലെങ്കിലും കുഞ്ഞിലെ നിന്റെ കൈ തൂങ്ങി നടന്നതല്ലേടാ അവള്. അതിനെ ഉപദ്രവിക്കാൻ മാത്രം നീ ഇത്ര അധപതിച്ചു പോയോ? വിമല കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അമ്മേ, എനിക്ക് എനിക്കവളെ ഇഷ്ടമായതുകൊണ്ടാ, എനിക്കവളെ സ്വന്തമാക്കാൻ വേറെ വഴിയില്ലായിരുന്നോണ്ടാ. വിശ്വാസ് പറയുന്നത് കേട്ട് വിമല ദേഷ്യത്തോടെ അവൻ്റെ നേരെ പാഞ്ഞു. നീ ഒരക്ഷരം മിണ്ടിപ്പോവരുത്.
ഇഷ്ടം പോലും സ്വന്താക്കാൻ വേറെ വഴിയില്ലെന്ന്. എനിക്ക് നിന്നോട് പുച്ഛാടാ തോന്നുന്നത്. നിനക്ക് അവളോട് ശരിക്കും ഇഷ്ടമുണ്ടായിരുന്നെങ്കിൽ നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ മുതിരില്ലായിരുന്നു. നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ നമ്മൾ ഒരിക്കലും വേദനിപ്പിക്കാൻ ശ്രമിക്കില്ല. നീ അവളെ എന്തുമാത്രം വേദനിപ്പിച്ചു. എല്ലാം അറിയാൻ ഞാൻ ഒത്തിരി വൈകിപ്പോയി. അവൾക്ക് ഇന്ദ്രനെ ഇഷ്ടമാണെന്ന് നിനക്ക് പണ്ടേ അറിയായിരുന്നു അല്ലേ? എന്നിട്ടും അത് അറിഞ്ഞു വെച്ച് അവരുടെ ഇടയിൽ നീ പ്രശ്നങ്ങളുണ്ടാക്കിയല്ലേ? ഇതെല്ലാം അഭി നിന്നോട് പറയുന്ന കേട്ടപ്പോൾ ഞാൻ ഉരുകിപ്പോയടാ. ഇപ്പൊ ദയവായിട്ട് തന്നെ അവരുടെ ഇഷ്ടം നടത്തി കൊടുത്തപ്പോൾ നീ പിന്നെ അവളെ വേദനിപ്പിക്കാൻ ശ്രമിച്ചു അല്ലേ? അന്ന് ഇന്ദ്രനും അപർണയും ഇവിടെ വന്നപ്പോൾ അവരൊന്നിച്ച് കണ്ടപ്പോൾ നിന്നിലെ അസ്വസ്ഥത ഞാൻ ശ്രദ്ധിച്ചതാ. പക്ഷേ നിനക്കെന്തോ വർക്ക് ചെയ്യാറുണ്ട്, അവരുടെ ടെൻഷനാണെന്ന് പറഞ്ഞപ്പോൾ ഈ പൊട്ടിയായ അമ്മ അത് വിശ്വസിച്ചു പോയി. നീ ഇത്രയും വലിയൊരു ദുഷ്ടനായിരുന്നെന്ന് തിരിച്ചറിയാൻ ഞാൻ വൈകിപ്പോയടാ, വിമല കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അത് കേട്ടപ്പോൾ വിശ്വാസിൻ്റെ ഹൃദയത്തിൽ ഒരായിരം കാരമുള്ള തറച്ചു കയറുന്ന പോലെ തോന്നി. തൻ്റെ ശരീരത്തിലെ വേദന ആ സമയം ഒന്നുമല്ലെന്ന് അവന് തോന്നി. അതിനേക്കാൾ വലിയ വേദനയാണ് അവൻ്റെ ഹൃദയത്തിൽ അപ്പോൾ അനുഭവപ്പെടുന്നത്. അവൻ്റെ കണ്ണുകൾ കുറ്റബോധത്താൽ നിറഞ്ഞു. അമ്മേ, എനിക്ക് എനിക്ക് അങ്ങനെയൊക്കെ. വിശ്വാസ് പറയുന്നത് കേട്ട് വിമല അവനെ ദേഷ്യത്തോടെ നോക്കി. മറ്റൊരാളുടെ പ്രണയത്തെ തട്ടിപ്പറിക്കാൻ ശ്രമിക്കുന്നതല്ല വിശ്വാസ് യഥാർത്ഥ പ്രണയം. അന്നിവിടെ വച്ച് നീ തന്നെ കണ്ടതല്ലേ അവരുടെ പരസ്പര സ്നേഹവും കരുതലും ഒക്കെ. അവരുടെ സ്നേഹത്തിൻ്റെ ആഴം നിനക്ക് മനസ്സിലായതല്ലേ? എന്നിട്ടും നിന്റെ വാശിക്ക് വേണ്ടിയല്ലേടാ അവളെ സ്വന്തമാക്കാനാണെന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും ചീപ്പായ പ്രവൃത്തി ചെയ്തത്. ഇപ്പോൾ ഞാൻ ആഗ്രഹിക്കാം അന്ന് അന്ന് ഇന്ദ്രൻ നിന്നെ കൊല്ലുക തന്നെ വേണമായിരുന്നു. മക്കളെ സ്നേഹിക്കുന്ന ഒരമ്മയും അങ്ങനെ പറയാൻ പാടില്ല. പക്ഷെ പക്ഷെ ഞാൻ എനിക്ക് അങ്ങനെ ഇപ്പോൾ പറയാൻ സാധിക്കും. എനിക്ക് അങ്ങനെ ഇപ്പോൾ പറയാൻ സാധിക്കും. അത്രയ്ക്ക് വലിയ തെറ്റാ വിശ്വാസം നീ ചെയ്തത്. വിമലയുടെ കരഞ്ഞുകൊണ്ടുള്ള വാക്കുകൾ കേട്ടതും വിശ്വാസിൻ്റെ ഉള്ളം കുറ്റബോധം എന്ന തീച്ചൂളയിൽ വെന്തുരുകാൻ തുടങ്ങി. എന്നും എൻ്റെ നന്മയ്ക്ക് വേണ്ടി മാത്രം പ്രാർത്ഥിച്ച തൻ്റെ അമ്മ, തൻ്റെ ദേഹത്തൊരു പോറൽ പോലും ഏറ്റാ കണ്ണ് നിറയുന്ന അമ്മ, അന്ന് തന്നെ ഈ കോലത്തിൽ കണ്ടപ്പോൾ അന്ന് തന്നെ ഈ കോലത്തിൽ കണ്ടപ്പോൾ ചങ്ക് പൊട്ടിക്കരഞ്ഞ തൻ്റെ അമ്മ ഇന്ന് താൻ മരിച്ചിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാത്തിനും കാരണം താൻ തന്നെയാണ്. തൻ്റേതല്ലെന്ന് അറിഞ്ഞിട്ടും തനിക്ക് അർഹതയില്ലെന്ന് അറിഞ്ഞിട്ടും അത്യാഗ്രഹത്താൽ അവളെ സ്വന്തമാക്കാൻ വേണ്ടി താൻ ചെയ്തത് വലിയൊരു തെറ്റാണ്. തെറ്റല്ല, വലിയ പാപം. വിശ്വാസിൻ്റെ മനസ്സ് മുഴുവൻ കുറ്റബോധത്താൽ കലങ്ങി മറിഞ്ഞു.